malayalam സിനിമയുടെ സൂപ്പർ സുന്ദരി മഹിമ നായർ വെഞ്ഞാറമൂട്ടിൽ. വലിയ ഫീച്ചേഴ്സുമായി my G features. ഉദ്ഘാടനത്തിനായി അതീവ സുന്ദരിയായി എത്തിയ മഹിമ നമ്പ്യാരെ കാണുവാനായി ആയിരങ്ങളെത്തി. വലിയ ബ്രാൻഡുകളുടെ വലിയ കളക്ഷനുകൾ ഇനി നമ്മുടെ സ്വന്തം വെഞ്ഞാറമൂട്ടിൽ.
നമസ്കാരം. ഈ ഒരു കാലാവസ്ഥയിലും ഇവിടെ വന്നതിനും ഞങ്ങളുടെ ഈ ഒരു സെലിബ്രേഷന്റെ ഭാഗമായതിനും ഒരുപാട് ഒരുപാട് നന്ദി. ഇപ്പൊ ഞാൻ ഇവിടെ വന്ന ദൗത്യം ആദ്യം നിർവഹിക്കാൻ തോന്നുന്നു, ഉദ്ഘാടന ചടങ്ങ്. അത് കഴിഞ്ഞ് ഞാനൊന്ന് സ്റ്റോർ ഒന്ന് വിസിറ്റ് ചെയ്തതിന് ശേഷം വിശദമായി നമുക്ക് എല്ലാവർക്കും സംസാരിക്കാം.
അത് തന്നെ, വളരെ ഗംഭീരമായിട്ടുള്ള പാട്ടൊക്കെ പഠിച്ചിട്ടാണ് മഹിമ വന്നിരിക്കുന്നത്. നല്ല ഡാൻസും ചെയ്യും, നിർബന്ധിക്കണമെന്നേ ഉള്ളൂ എന്നൊക്കെ. ശരി, അപ്പൊ നമുക്ക് ഉദ്ഘാടനം നടക്കട്ടെ. അത് കഴിഞ്ഞ് സ്റ്റോർ വിസിറ്റ് കഴിഞ്ഞിട്ട് മഹിമ തിരികെ വരുന്നത് വരെ നമ്മൾ ഇവിടെ ഉണ്ട്. അത്യാവശ്യം.